എന്നത്തെയും പോലെ മുണ്ടാടനും കാഞ്ഞൂക്കാരനും മറ്റു അൽമായ മുന്നേറ്റക്കാരും എറണാകുളം അങ്കമാലി സന്യസ്തരെയും നിഷ്പക്ഷരായ വിശ്വാസികളെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മാധ്യമങ്ങളിൽ അവർ നടത്തുന്ന പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളിലും അവകാശവാദങ്ങളിലും അവരുടെ നുണകൾ പുറത്തുവരുന്നു. ഒരു വശത്ത് നുണയന്മാരുടെ പിതാവ് മുണ്ടാടൻ ജൂൺ പതിനാലിന് ഷെഡ്യൂൾ ചെയ്യുന്ന നിർദ്ദിഷ്ട യോഗത്തിന് മുമ്പായി സർക്കുലർ പുറത്തു വന്നുവെന്ന അവകാശവാദം ഉന്നയിക്കുന്നു. എന്നാൽ ജൂൺ പതിനാലിന് ഷെഡ്യൂൾ ചെയ്ത സിനഡിന്റെ നിർദ്ദിഷ്ട യോഗത്തെക്കുറിച്ച് ഇപ്പോൾ ഇറക്കിയ സർക്കുലറിൽ ഒരു പരാമർശവുമില്ല എന്നത് വളരെ പ്രധാനമാണ്. ആയതിനാൽ വരുവാനുള്ള സിനഡിനോട് ഇപ്പോൾ ഇറങ്ങിയ സർക്കുലറിലെ തീരുമാനങ്ങളുമായി ബന്ധമില്ല എന്ന് മാത്രമല്ല, സർക്കുലറിന്റെ ആദ്യ ഖണ്ഡികയിൽ വളരെ വ്യക്തമായി തന്നെ പരാമർശിച്ചിരിക്കുന്നത് എം എ ബിയുടെയും ഡികാസ്ട്രിയുടെയും കൂടെ പരിശുദ്ധ പിതാവുമായുള്ള കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ്. സർക്കുലർ എന്നാണ്, അതായത് വരുവാനുള്ള സിനഡിന്റെ തീരുമാനങ്ങൾ അല്ല എന്നർത്ഥം. ഏകീകൃത കുർബാന കർശനമായി പിന്തുടരാനും ആഘോഷിക്കാനും കർക്കശമായി നിർദ്ദേശിക്കുന്ന പരിശുദ്ധ സിംഹാസനത്തിന്റെ കത്തുകളും അദ്ദേഹത്തിന്റെ വീഡിയോ സന്ദേശവും കൂടാതെ സിനഡ് ഇതിനടക്കം തന്നെ തീരുമാനങ്ങൾ എടുക്കുകയും നിരവധി സർക്കുലറുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തുവെന്ന് ലോകം മുഴുവൻ അറിയുമ്പോൾ മുണ്ടാടൻ സിനഡിന്റെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നത് മുണ്ടാടന്റെ ഒരു മണ്ടൻ വാദം മാത്രമാണ്. അതിന്റെ അർത്ഥം ഇതിനോടകം എടുത്ത സിനഡിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുക മാത്രമാണ് ഇപ്പോൾ സിനഡിന്റെ ഉത്തരവാദിത്തം. അതിനെല്ലാം ഉപരി സീറോ മലബാർ സഭ ഒരു പരമാധികാര സഭയാണെന്നും പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് സമ്മതം ആവശ്യമില്ലാതെ തന്നെ തീരുമാനങ്ങൾ സ്വതന്ത്രമായി എടുക്കാൻ അതിന് പൂർണ്ണ അധികാരമുണ്ടെന്നും പരിശുദ്ധ പിതാവ് വ്യക്തമായി പറഞ്ഞ കാര്യം മുണ്ടാടൻ അടക്കമുള്ളവർക്ക് അറിയില്ലേ? അപ്പോൾ മുണ്ടാടൻ എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്? വാസ്തവത്തിൽ മുണ്ടാടന്റെയും അദ്ദേഹത്തിന്റെ പൈശാചിക അനുചരന്മാരും അവരുടെ നുണക്കഥകളിലൂടെ പരിശുദ്ധ പിതാവിനെയും സഭയെയും കളങ്കപ്പെടുത്താൻ മാത്രമാണ് ശ്രമിക്കുന്നത്. എങ്ങനെയായാലും സഭയെ മോശമാക്കിയ ഈ വിമതരുമായി കലഹിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയില്ല. പരിശുദ്ധ പിതാവ് പറഞ്ഞതുപോലെ ധൂർത്തപുത്രന്മാർ പശ്ചാത്തപിച്ച് മടങ്ങി വന്നാൽ സ്വീകരിക്കുന്നത് മാത്രമായിരിക്കും ഇനി ബാക്കി ചെയ്യാൻ കഴിയുക.